വാ. അപ്പോ
കൈമാറി ബാ.
ആ വന്നു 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 ഇന്ന് ഇന്ന് ഇനി പകരമൊക്കെ വീട്ടു. ഇന്ന് നല്ല അടിയാണ് കൊടുത്തിരിക്കുന്നത്. അവനെ കൊത്തി കൊത്തിയിട്ട് ഇങ്ങനെ ക്രെയിനിൽ തൂക്കണ പോലെ തൂക്കണ്.
ഉമ്മ.
ആ. അപ്പോ
മതിയടാ, തിന്നാൻ തരുന്ന നമുക്കില്ല. ചിരിക്കുന്നുണ്ട്. എങ്ങനെ പ്രേതം വരിക? അത് വണ്ടിയല്ലേ?
ഉം.
അമ്മോ നിന്നെ ഇടിക്കാൻ വരും.
ഉച്ചു, ഉച്ച വിളിക്കണേ.
ആ, അപ്പോ എന്നെ കൊത്താനുള്ള ഗ്യാപ്പ് നോക്കണ് ഷാന, എത്തിക്കൊത്താൻ.
വെട്ടിക്കൊത്തുള്ള ആള് വന്നില്ലേ?
നോക്ക് നോക്ക് അവന്റെ പുച്ചോ.
ദൈവം.
അപ്പോ കള്ളച്ചക്കനാണ് അങ്ങനെ.
അങ്ങനെ തല വെക്കുക അങ്ങനെ.
ആ തല വെക്കുന്ന നോക്ക്.
അപ്പോ
ഹലോ, അങ്ങനെ കുടിച്ച് കടിക്കാൻ തോന്നുന്നുണ്ട് എനിക്ക്. ഒരു ഉമ്മ വെക്കാനായിക്കില്ല ചീത്ത.
ഉമ്മ.
ഒരു മൂടി തൊട്ട് എങ്ങനെ പറയാ?
അപ്പോ പറന്നു വന്ന് കൊത്തു തന്നെ, അത്ര കലിപ്പാ നിക്കണ്.
തല്ലിയതിനല്ലേ?
ആ
എട്ട് മണിയാണ്, എട്ട് മണി അല്ലേ?
അമ്മ ഞാൻ നിക്കട്ടെ. ഇനി ഇനി അവൻ എളുപ്പമാവും.
അങ്ങനെ കിടക്കുക, അങ്ങനെ കിടക്കുക, കിടക്കുന്നത്.
കൊട വെക്കൂ, നീ രണ്ടോ കഴിക്കും.
ഉമ്മ.
ചപ്പാത്തി ചിക്കനും ഉണ്ട്. അപ്പോ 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 അമ്മോ വെച്ചിട്ടുണ്ട്, നിനക്ക് ഞങ്ങക്ക് വെച്ചിട്ടുണ്ട് പറയണ. എന്താ അറിയോ, ഒന്ന് ഞാൻ കൊടുത്തു ഒരടി. അതിന്റെ റോക്കിനെ അങ്ങനെ ക്രെയിനിൽ തൂക്കുമ്പോൾ തൂക്കി.
എനിക്ക് വെച്ചിട്ടുണ്ട് വെച്ചിട്ടുണ്ട് വെച്ചിട്ടുണ്ട്.
ആ നിന്റെ ആള് വന്നൂലടാ,
പോട്ടെ പോട്ടെ, ഓ പോട്ടെ.
നിന്റെ ആള് വന്നൂലേ? ഏ ആ മൈനക്കുട്ടി മൈനക്കുട്ടി പുച്ചോ പറഞ്ഞിട്ട് കളിക്കാൻ അവന്റെ കളിയും.
ഉം, ഉം, ഉം. നിങ്ങക്ക് വെച്ചിട്ടുണ്ട്, നിങ്ങളെ നോക്കുന്നത്.
ആ വെച്ചിട്ടുണ്ട് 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 വെച്ചി വെച്ചിട്ടുണ്ട് അങ്ങനെ. അപ്പോ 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 അപ്പോ
പോട്ടെ പോട്ടെ, വേണ്ട.
അമ്മോ പറഞ്ഞ പോലെ തന്നെ സാധനം. ആ അമ്മ തല്ലുണ്ടാ എന്ത് പുച്ചടി പെണ്ണെ.
കിടക്കണ നോക്കി.
ആ അമ്മോ ജെറിൻ തല്ലുപോലെ തല്ലും ഞാന്.
നോക്ക്.
ചേട്ടൻ കളിക്കാണ്.
ഹലോ പൂച്ചു, കൈ മാറി. പൂച്ചു പൂച്ചു പൂച്ചു. ഇതെന്താണിത്? ഇതെന്താണിത്? റബ്ബർ പന്താ?
വെച്ചിട്ടുണ്ട് വെച്ചിട്ടുണ്ട്.
ആ അപ്പോ
ഉം.
ഉം.
ആ കല്യാണ കേസിൽ കണ്ട അവനാക്കള്.
അങ്ങനെ എടുക്കുന്ന തലയാക്കുന്നത്.
ഇങ്ങനെ ലാസ്റ്റ്.
ഇവിടെ വാ, അപ്പിടുപ്പ അവിടെ. പൂച്ചെടി പെണ്ണേ, ആണ് പൂച്ചെടി പെണ്ണേ, പൂച്ചെടി പെണ്ണേ. എന്താണ് പേടി? ആ സോപ്പിങ്ങാണ്. പൂച്ചോ ഇവിടെ വടിയെടുത്ത് വെച്ചിട്ടുണ്ട് അമ്മ.
എന്നെ എടുക്കണ്ടെന്ന്.
ആ
കയ്യാലെ പിടിച്ചു വെച്ചിരിക്കുന്നു.
മതി മതി, പോയി കിടക്ക്. രാത്രി ഇത്തിരി കഴിഞ്ഞ് വിളിക്കും. അപ്പൊ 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 ഗ്യാപ്പ് നോക്കി നിക്കണ നോക്കൂ, എന്നെ കൊത്താൻ. ഇപ്പൊ മോനെ എനിക്ക്
എനിക്ക് വീട്ടിലുള്ള അന്ന് അപ്പ ജലദോഷം.
അത് ഇവിടെ ഫാൻ പൊടിയിട്ട് പൊടിയിട്ട്
പിടിച്ചേ.
കൂട്ടിലാക്ക് കിടക്കട്ടെ, ഉറക്കം വന്നിട്ട്. ഒരു ഒരു മണി കഴിഞ്ഞിട്ടുണ്ടാവും സമയം.
കിടക്കാൻ കിട്ടുന്നേ. പിടിച്ചേ പിന്നെ.